വലിയ പെരുന്നാൾ വലിയ പെരുന്നാളിൻ്റെ രീതിയിൽ തന്നെ.
വലിയ പെരുന്നാൾ വലിയ പെരുന്നാളിൻ്റെ രീതിയിൽ തന്നെ.
വലിയ പെരുന്നാളാകുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്.
വലിയ പെരുന്നാളാകുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്.
ഒന്ന്, നാം ഓരോരുത്തരും നമ്മുടെ നാടുകളിൽ നോമ്പനുഷ്ഠിച്ചും റമളാൻ തറാവീഹ് അനുഷ്ഠിച്ചും അതിനെ സമാപിക്കുന്നതാണ് ചെറിയ പെരുന്നാൾ.
ഒന്ന്, നാം ഓരോരുത്തരും നമ്മുടെ നാടുകളിൽ നോമ്പനുഷ്ഠിച്ചും റമളാൻ തറാവീഹ് അനുഷ്ഠിച്ചും അതിനെ സമാപിക്കുന്നതാണ് ചെറിയ പെരുന്നാൾ.
എന്നാൽ ലോകത്തുള്ള മുഅ്മിനീങ്ങൾ അവരുടെ പ്രതിനിധികൾ ഒന്നടങ്കം അറഫയിൽ ഒരുമിച്ച് കൂടിയിട്ട് ആ സമയത്ത് നമ്മളിവിടെ നടത്തുന്നതാണ് വലിയ പെരുന്നാൾ.
എന്നാൽ ലോകത്തുള്ള മുഅ്മിനീങ്ങൾ അവരുടെ പ്രതിനിധികൾ ഒന്നടങ്കം അറഫയിൽ ഒരുമിച്ച് കൂടിയിട്ട് ആ സമയത്ത് നമ്മളിവിടെ നടത്തുന്നതാണ് വലിയ പെരുന്നാൾ.
വലിയ പെരുന്നാളിനോടനുബന്ധിച്ച് ഉദഹിയ്യത്ത് കർമ്മം ഉണ്ട്.
വലിയ പെരുന്നാളിനോടനുബന്ധിച്ച് ഉളഹിയ്യത്ത് കർമ്മം ഉണ്ട്.
അതിനുവേണ്ടി മൂന്ന് ദിവസം അയ്യാമു തശ്രീഖിൻ്റെ ദിവസങ്ങളുണ്ട്.
അതിനുവേണ്ടി മൂന്ന് ദിവസം അയ്യാമു തശ്രീഖിന്റെ ദിവസങ്ങളുണ്ട്.
ഇതെല്ലാം ചേർത്താണ് വലിയ പെരുന്നാൾ.
ഇതെല്ലാം ചേർത്താണ് വലിയ പെരുന്നാൾ.
അതുകൊണ്ടാണ് തക്ബീറുകളും നീണ്ടു നിൽക്കുന്നത്.
അതുകൊണ്ടാണ് തക്ബീറുകളും നീണ്ടു നിൽക്കുന്നത്.
വലിയ പെരുന്നാളും ചെറിയ പെരുന്നാളും നോമ്പും എല്ലാം തന്നെ മാസം കാണുന്നത് അനുസരിച്ചാണ് നടക്കുന്നത്.
വലിയ പെരുന്നാൾ, ചെറിയ പെരുന്നാളും നോമ്പും എല്ലാം തന്നെ മാസം കാണുന്നത് അനുസരിച്ചാണ് നടക്കുന്നത്.
ഇസ്ലാം ശാസ്ത്രത്തെ അംഗീകരിക്കുന്ന മതമാണ്.
ഇസ്ലാം ശാസ്ത്രത്തെ അംഗീകരിക്കുന്ന മതമാണ്.
ശാസ്ത്രീയമായി ഇന്ന് മനുഷ്യർക്കറിയാം സൂര്യൻ ചലിക്കുന്നുണ്ട്, ഭൂമി കറങ്ങുന്നുണ്ട് എന്നെല്ലാം.
ശാസ്ത്രീയമായി ഇന്ന് മനുഷ്യർക്കറിയാം സൂര്യൻ ചലിക്കുന്നുണ്ട്, ഭൂമി കറങ്ങുന്നുണ്ട് എന്നെല്ലാം.
പഴയകാലത്ത് ആളുകൾക്ക് ഭൂമി കറങ്ങുന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റില്ലായിരുന്നു.
പഴയകാലത്ത് ആളുകൾക്ക് ഭൂമി കറങ്ങുന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റില്ലായിരുന്നു.
സൂര്യനാണോ കറങ്ങുന്നത് ഭൂമിയാണോ കറങ്ങുന്നത് എന്ന് സംശയമായിരുന്നു.
സൂര്യനാണോ കറങ്ങുന്നത് ഭൂമിയാണോ കറങ്ങുന്നത് എന്ന് സംശയമായിരുന്നു.
ഇന്നിപ്പോൾ ഫോൺ ചെയ്താൽ അറിയാം അമേരിക്കയിൽ ഇന്ന് ഇപ്പോൾ രാത്രിയാണ്, അവർക്ക് ശനിയാഴ്ച ആയിട്ടില്ല.
ഇന്നിപ്പോൾ ഫോൺ ചെയ്താൽ അറിയാം അമേരിക്കയിൽ ഇന്ന് ഇപ്പോൾ രാത്രിയാണ്, അവർക്ക് ശനിയാഴ്ച ആയിട്ടില്ല.
കിഴക്കോട്ട് ചെന്നാൽ നമുക്കറിയാം അവർക്കൊരു ദിവസം കഴിഞ്ഞുപോയി.
കിഴക്കോട്ട് ചെന്നാൽ നമുക്കറിയാം അവർക്കൊരു ദിവസം കഴിഞ്ഞുപോയി.
ഇപ്പൊ ദിവസങ്ങളും സമയങ്ങളൊക്കെ ഭൂമിയിൽ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇപ്പൊ ദിവസങ്ങളും സമയങ്ങളൊക്കെ ഭൂമിയിൽ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്.
എല്ലാം ഒരുപോലെ ഒരേ സമയത്ത് എല്ലാ നാട്ടിലും നടത്തുക എന്നത് പ്രായോഗികമല്ല എന്ന് ശാസ്ത്രമറിയുന്നവർക്കറിയാം.
എല്ലാം ഒരുപോലെ ഒരേ സമയത്ത് എല്ലാ നാട്ടിലും നടത്തുക എന്നത് പ്രായോഗികമല്ല എന്ന് ശാസ്ത്രമറിയുന്നവർക്കറിയാം.
ശാസ്ത്രത്തിൽ വിശ്വാസമില്ലാത്തവൻ, ശാസ്ത്രീയ സത്യങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയാത്തവൻ എന്നും അബദ്ധജടിലമായ വാദങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും.
ശാസ്ത്രത്തിൽ വിശ്വാസമില്ലാത്തവൻ, ശാസ്ത്രീയ സത്യങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയാത്തവൻ എന്നും അബദ്ധജടിലമായ വാദങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും.
അത്തരം അജ്ഞതകളെ പൊറുക്കുകയല്ലാതെ നമുക്ക് നിർവാഹം ഇല്ല.
അത്തരം അജ്ഞതകളെ പൊറുക്കുകയല്ലാതെ നമുക്ക് നിർവാഹം ഇല്ല.
എന്നാൽ അറഫ മുഅ്മിനീങ്ങൾ ഒരുമിച്ച് കൂടുന്ന സമയം ഇവിടെ മുഅ്മിനീങ്ങൾ നോമ്പനുഷ്ഠിക്കുന്നു.
എന്നാൽ അറഫ മുഅ്മിനീങ്ങൾ ഒരുമിച്ച് കൂടുന്ന സമയം ഇവിടെ മുഅ്മിനീങ്ങൾ നോമ്പനുഷ്ഠിക്കുന്നു.
അറഫ മറ്റൊരു ദിവസമാണെങ്കിൽ അതിൻ്റെ തലേന്നും ഇവിടെ നോമ്പനുഷ്ഠിക്കുന്നു.
അറഫ മറ്റൊരു ദിവസമാണെങ്കിൽ അതിൻ്റെ തലേന്നും ഇവിടെ നോമ്പനുഷ്ഠിക്കുന്നു.
യൗമു തർവിയത്തിൻ്റെ നോമ്പുണ്ട് എന്നല്ല, ദുൽഹിജ്ജ ഒന്നു മുതലേ നോമ്പനുഷ്ഠിക്കുന്നുണ്ട്.
യൗമു തർവിയത്തിന്റെ നോമ്പുണ്ട് എന്നല്ല, ദുൽഹിജ്ജ ഒന്ന് മുതലേ നോമ്പനുഷ്ഠിക്കുന്നുണ്ട്.
ഒമ്പതോടുകൂടി നോമ്പ് സമാപിക്കുന്നു, പത്തിന് പെരുന്നാൾ ആഘോഷിക്കുന്നു.
ഒമ്പതോടുകൂടി നോമ്പ് സമാപിക്കുന്നു, പത്തിന് പെരുന്നാൾ ആഘോഷിക്കുന്നു.
ഭൂമിയുടെ ഏതറ്റത്ത്, അന്റാർട്ടിക്കയിലോ ആർട്ടിക്കയിലോ ധ്രുവങ്ങളിൽ മനുഷ്യരുണ്ടെങ്കിൽ അവരും പെരുന്നാൾ ആഘോഷിക്കുന്നുണ്ട്.
ഭൂമിയുടെ ഏതറ്റത്ത്, അന്റാർട്ടിക്കയിലോ ആർട്ടിക്കയിലോ ധ്രുവങ്ങളിൽ മനുഷ്യരുണ്ടെങ്കിൽ അവരും പെരുന്നാൾ ആഘോഷിക്കുന്നുണ്ട്.
അതുപോലെ കിഴക്കും പടിഞ്ഞാറും രാജ്യങ്ങൾ വ്യത്യാസമില്ലാതെ എല്ലാ സ്ഥലത്തും പെരുന്നാൾ ആഘോഷിക്കുക എന്നത് മുഅ്മിനീങ്ങൾ ഐക്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും അതുപോലെ സമർപ്പണത്തിൻ്റെയും അടയാളമാണ്.
അതുപോലെ കിഴക്കും പടിഞ്ഞാറും രാജ്യങ്ങൾ വ്യത്യാസമില്ലാതെ എല്ലാ സ്ഥലത്തും പെരുന്നാൾ ആഘോഷിക്കുക എന്നത് മുഅ്മിനീങ്ങൾ ഐക്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും അതുപോലെ സമർപ്പണത്തിൻ്റെയും അടയാളമാണ്.
ബലി കർമ്മം പോലെയല്ല ഉളുഹിയ്യത്ത് എന്ന് പറയുന്നത്.
ബലി കർമ്മം പോലെയല്ല ഉളുഹിയ്യത്ത് എന്ന് പറയുന്നത്.
ഉളുഹിയ്യത്ത് ഒരു മനുഷ്യൻ അവൻ്റെ സ്വന്തം ഒരു ഇബാദത്തായിട്ടാണ് നിർവഹിക്കുന്നത്.
ഉളുഹിയ്യത്ത് ഒരു മനുഷ്യൻ അവന്റെ സ്വന്തം ഒരു ഇബാദത്തായിട്ടാണ് നിർവഹിക്കുന്നത്.
ഒരു മൃഗത്തെ സമർപ്പിക്കുകയാണ്, അള്ളാഹുവിന് സമർപ്പിക്കുന്നു.
ഒരു മൃഗത്തെ സമർപ്പിക്കുകയാണ്, അള്ളാഹുവിന് സമർപ്പിക്കുന്നു.
അള്ളാഹു അത് മുഅ്മിനീങ്ങൾക്ക് കൊടുക്കുന്ന സൽക്കാരമാണ്.
അള്ളാഹു അത് മുഅ്മിനീങ്ങൾക്ക് കൊടുക്കുന്ന സൽക്കാരമാണ്.
പാവപ്പെട്ടവർക്കും അല്ലാത്തവർക്കും എല്ലാവർക്കുമുള്ള ഒരു സൽക്കാരമാണ്.
പാവപ്പെട്ടവർക്കും അല്ലാത്തവർക്കും എല്ലാവർക്കുമുള്ള ഒരു സൽക്കാരമാണ്.
ഒരാടിനെ അറുത്തുകൊണ്ട് ഇബ്രാഹിം അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ മുന്നിൽ സമർപ്പിച്ചിട്ടുള്ള ത്യാഗത്തിൻ്റെ, ഇബ്രാഹിം നബിയുടെ ജീവിതം മുഴുവനും ത്യാഗമായിരുന്നു.
ഒരാടിനെ അറുത്തുകൊണ്ട് ഇബ്രാഹിം അലൈഹിസ്സലാം അള്ളാഹുവിന്റെ മുന്നിൽ സമർപ്പിച്ചിട്ടുള്ള ത്യാഗത്തിന്റെ, ഇബ്രാഹിം നബിയുടെ ജീവിതം മുഴുവനും ത്യാഗമായിരുന്നു.
ആ ത്യാഗത്തിനൊടുവിൽ അള്ളാഹു തആല അവസാനം നൽകിയ വലിയൊരു പരീക്ഷണമായിരുന്നു സ്വന്തം മകനെ വേണ്ടി വന്നാൽ അറുക്കാൻ തയ്യാറാകുമോ എന്നത്.
ആ ത്യാഗത്തിനൊടുവിൽ അള്ളാഹു തആല അവസാനം നൽകിയ വലിയൊരു പരീക്ഷണമായിരുന്നു സ്വന്തം മകനെ വേണ്ടി വന്നാൽ അറുക്കാൻ തയ്യാറാകുമോ എന്നത്.
ആണ് എന്ന് തെളിയിച്ചു.
ആണ് എന്ന് തെളിയിച്ചു.
മകനും തയ്യാറായി, വാപ്പയും തയ്യാറായി.
മകനും തയ്യാറായി, വാപ്പയും തയ്യാറായി.
അറുക്കാൻ വേണ്ടി മകൻ കിടന്നു,
അറുക്കാൻ വേണ്ടി മകൻ കിടന്നു,
വാപ്പ അറുക്കാൻ വേണ്ടി തയ്യാറാകുന്നു.
വാപ്പ അറുക്കാൻ വേണ്ടി തയ്യാറാകുന്നു.
ആ സമയത്ത് അള്ളാഹു തആല പറയുന്നു, വിജയിച്ചു.
ആ സമയത്ത് അള്ളാഹു തആല പറയുന്നു, വിജയിച്ചു.
വകദാലിക നുഞ്ചിൽ മുഅ്മിനീൻ.
വകദാലിക നുൻജിൽ മുഅ്മിനീൻ.
മുഅ്മിനീങ്ങളായ വിശ്വാസികളായ ആളുകൾ ഇങ്ങനെ എല്ലാ പരീക്ഷണത്തിലും വിജയിക്കും.
മുഅ്മിനീങ്ങളായ വിശ്വാസികളായ ആളുകൾ ഇങ്ങനെ എല്ലാ പരീക്ഷണത്തിലും വിജയിക്കും.
അതുകൊണ്ട് വഫദൈനാഹു ബിദിബ്ഹിൻ അളീം, ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് നല്ലൊരാട്ടിൻകുട്ടിയെ കൊടുത്ത് ഇതിനെ അറുക്കൂ എന്ന് പറയുകയാണ്.
അതുകൊണ്ട് വഫദൈനാഹു ബിദിബ്ഹിൻ അളീം, ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് നല്ലൊരു ആട്ടിൻകുട്ടിയെ കൊടുത്ത് ഇതിനെ അറുക്കൂ എന്ന് പറയുകയാണ്.
ആടും മാടും ഒട്ടകവും എല്ലാം അറുത്തു തിന്നാൻ യോഗ്യമായ മൃഗങ്ങളാണ്.
ആടും മാടും ഒട്ടകവും എല്ലാം അറുത്തു തിന്നാൻ യോഗ്യമായ മൃഗങ്ങളാണ്.
മനുഷ്യന്റെ ശരീരത്തിന് പ്രോട്ടീൻ ആവശ്യമാണ്, മനുഷ്യന് ഫാറ്റ് ആവശ്യമാണ്, മനുഷ്യ ശരീരത്തിന് ആവശ്യമായ പല ഘടകങ്ങളും ഉണ്ട്.
മനുഷ്യന്റെ ശരീരത്തിന് പ്രോട്ടീൻ ആവശ്യമാണ്, മനുഷ്യന് ഫാറ്റ് ആവശ്യമാണ്, മനുഷ്യ ശരീരത്തിന് ആവശ്യമായ പല ഘടകങ്ങളും ഉണ്ട്.
ധാന്യവും വേണം, മാംസ്യവും വേണം.
ധാന്യവും വേണം, മാംസ്യവും വേണം.
അതുകൊണ്ടാണ് ഒരു പെരുന്നാളിന് ധാന്യവിതരണം ഒരു സുന്നത്താക്കി, മറ്റേ പെരുന്നാളിന് മാംസ്യവിതരണം സുന്നത്താക്കിയത്.
അതുകൊണ്ടാണ് ഒരു പെരുന്നാളിന് ധാന്യവിതരണം ഒരു സുന്നത്താക്കി, മറ്റേ പെരുന്നാളിന് മാംസ വിതരണം സുന്നത്താക്കിയത്.
ആ കർമ്മം അർപ്പിക്കുന്നതിന് വേറെ എന്തെങ്കിലും ക്യാഷ് കൊടുത്താൽ മതിയാവുകയില്ല, അത് സമർപ്പണമാണ്.
ആ കർമ്മം അർപ്പിക്കുന്നതിന് വേറെ എന്തെങ്കിലും ക്യാഷ് കൊടുത്താൽ മതിയാവുകയില്ല, അത് സമർപ്പണമാണ്.
മാംസ്യവിതരണത്തെക്കാളേറെ ആ ദബിഹ് തന്നെയാണ് അത് ഏറ്റവും വലിയ അമലെന്ന് പറയുന്നത്.
മാംസ്യവിതരണത്തെക്കാളേറെ ആ ദബിഹ് തന്നെയാണ് അതിൽ ഏറ്റവും വലിയ അമലെന്ന് പറയുന്നത്.
കഴിയുന്നവർ സ്വന്തം തന്നെ അറുക്കണം, കഴിയാത്തവർ അറുക്കുന്നിടത്ത് ഹാജറാവുകയും അതിൽ കൂടിച്ചേരുകയും വേണം.
കഴിയുന്നവർ സ്വന്തം തന്നെ അറുക്കണം. കഴിയാത്തവർ അറുക്കുന്നിടത്ത് ഹാജറാവുകയും അതിൽ കൂടി ചേരുകയും വേണം.
സാധിക്കാതെ വിദൂരത്ത് ചെയ്യുമ്പോഴാണ് വക്കാലത്ത് ചെയ്യുന്നത്.
സാധിക്കാതെ വിദൂരത്ത് ചെയ്യുമ്പോഴാണ് വക്കാലത്ത് ചെയ്യുന്നത്.
അങ്ങനെ വരുമ്പോൾ ഇന്നിപ്പോ നാടുകളിൽ ഇങ്ങനെ പാവപ്പെട്ട രാജ്യങ്ങളിലേക്കൊക്കെ ഉളുഹിയ്യത്ത് കൊടുക്കുക എന്നൊരു ആദത്ത് വന്നിട്ടുണ്ട്.
അങ്ങനെ വരുമ്പോൾ ഇന്നിപ്പോ നാടുകളിൽ ഇങ്ങനെ പാവപ്പെട്ട രാജ്യങ്ങളിലേക്കൊക്കെ ഉളുഹിയ്യത്ത് കൊടുക്കുക എന്നൊരു ആദത്ത് വന്നിട്ടുണ്ട്.
അത് നല്ല കാര്യമാണ്.
അത് നല്ല കാര്യമാണ്.
പക്ഷേ സ്വന്തം നാട്ടിൽ അറുക്കാതെയല്ല കൊടുക്കേണ്ടത്.
പക്ഷേ സ്വന്തം നാട്ടിൽ അറുക്കാതെയല്ല കൊടുക്കേണ്ടത്.
ഒരാൾക്ക് ഒന്നേ അറുക്കാവൂ എന്ന തോന്നലിൽ നിന്നാണത് സംഭവിക്കുന്നത്.
ഒരാൾക്ക് ഒന്നേ അറുക്കാവൂ എന്ന തോന്നലിൽ നിന്നാണ് ഇത് സംഭവിക്കുന്നത്.
ചിലർ മനസ്സിലാക്കുന്നത് മാടിൻ്റെ ഏഴിലൊന്ന് മാത്രമേ എനിക്ക് ചേരാൻ പറ്റുള്ളൂ, അപ്പൊ ആളെ കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഇക്കൊല്ലം അറുക്കുന്നില്ല.
ചിലർ മനസ്സിലാക്കുന്നത് മാടിന്റെ ഏഴിൽ ഒന്ന് മാത്രമേ എനിക്ക് ചേരാൻ പറ്റുള്ളൂ, അപ്പൊ ആളെ കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഇപ്പോൾ അറുക്കുന്നില്ല.
ഒരാൾക്ക് ഒന്നിനെ അറുക്കാം, ഒരാൾക്ക് പത്തെണ്ണവും നൂറെണ്ണവും അറുക്കാം.
ഒരാൾക്ക് ഒന്നിനെ അറുക്കാം, ഒരാൾക്ക് പത്തെണ്ണവും നൂറെണ്ണവും അറുക്കാം.
അപ്പൊ ഒന്ന് നാട്ടിൽ അറുക്കുമ്പോൾ ഒന്ന് വയനാട്ടിലും അറുക്കാം, അതിന് കുഴപ്പമില്ല.
അപ്പൊ ഒന്ന് നാട്ടിൽ അറുക്കുമ്പോൾ ഒന്ന് വയനാട്ടിലും അറുക്കാം, അതിന് കുഴപ്പമില്ല.
അല്ലെങ്കിൽ ഒന്ന് ബംഗാളിലോ ആസാമിലോ അറുക്കാം, പാവപ്പെട്ട ആളുകളുള്ള നാട്ടിലേക്ക് നമ്മൾ കൊടുക്കാം.
അല്ലെങ്കിൽ ഒന്ന് ബംഗാളിലോ ആസാമിലോ അറുക്കാം, പാവപ്പെട്ട ആളുകളുള്ള നാട്ടിലേക്ക് നമ്മൾ കൊടുക്കാം.
പക്ഷെ സ്വന്തം നാട്ടിൽ അറുക്കാതെ അല്ലെങ്കിൽ ചീപ്പ് റേറ്റിന് കിട്ടുന്നത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ നാടുവിടൽ അത് യോജിച്ചതല്ല.
പക്ഷെ സ്വന്തം നാട്ടിൽ അറുക്കാതെ അല്ലെങ്കിൽ ചീപ്പ് റേറ്റിന് കിട്ടുന്നത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ നാടുവിടൽ അത് യോജിച്ചതല്ല.
അപ്പോ ഉദഹിയ്യത്തിലൂടെ ഒന്ന് പോറ്റി വളർത്തിയ, ഓമനിച്ചു വളർത്തിയൊരു മൃഗത്തെ അറക്കുന്ന രീതിയാണത്.
അപ്പോ ഉദഹിയ്യത്തിലൂടെ ഒന്ന് പോറ്റി വളർത്തിയ ഓമനിച്ചു വളർത്തിയൊരു മൃഗത്തെ അറുക്കുന്ന രീതിയാണ്.
അല്ലെങ്കിൽ ക്യാഷ് കൊടുത്ത് വാങ്ങിയിട്ട് രണ്ടു ദിവസമെങ്കിലും പോറ്റി തെളിച്ചു കൊണ്ടുവന്ന് അറുക്കുമ്പോൾ അത് സമർപ്പണം തന്നെയാണ്.
അല്ലെങ്കിൽ ക്യാഷ് കൊടുത്ത് വാങ്ങിയിട്ട് രണ്ടു ദിവസമെങ്കിലും പോറ്റി തെളിച്ചു കൊണ്ടുവന്ന് അറുക്കുമ്പോൾ അത് സമർപ്പണം തന്നെയാണ്.
അതിൻ്റെ രക്തമോ മാംസ്യമോ അതിൻ്റെ തോലോ ഇതൊന്നുമല്ല അള്ളാഹുവിന് കൊടുക്കുന്നത്.
അതിന്റെ രക്തമോ മാംസമോ അതിന്റെ തോലോ ഇതൊന്നുമല്ല അള്ളാഹുവിന് കൊടുക്കുന്നത്.
ഭൂമിയിൽ രക്തം പതിയുന്നതിന് മുമ്പ് തന്നെ അള്ളാഹുവിലേക്ക് അതിൻ്റെ ഒരു സ്ഥാനമാണ് എത്തുന്നത്.
ഭൂമിയിൽ രക്തം പതിയുന്നതിന് മുമ്പ് തന്നെ അള്ളാഹുവിലേക്ക് അതിന്റെ സ്ഥാനമാണ് എത്തുന്നത്.
നിന്റെ തഖ്വയാണ് അള്ളാഹുവിന് ലഭിക്കുന്നത്.
നിന്റെ തഖ്വയാണ് അള്ളാഹുവിന് ലഭിക്കുന്നത്.
അതിലൂടെ വലിയൊരു സംസ്കാരത്തെ ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്, ജീവിത രീതിയെ ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്.
അതിലൂടെ വലിയൊരു സംസ്കാരത്തെ ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്, ജീവിത രീതിയെ ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്.
എന്നാൽ മതകാര്യങ്ങളിൽ എല്ലാ മതക്കാരെയും ചേർക്കണം, മതമില്ലാത്തവനെയും ചേർക്കണം എന്ന് പറഞ്ഞുകൊണ്ട് മതങ്ങളുടെ അന്തസത്ത ഇല്ലാതാക്കാൻ വേണ്ടി ചിലർ പ്രചാരണം നടത്തുന്നുണ്ട്.
എന്നാൽ മതകാര്യങ്ങളിൽ എല്ലാ മതക്കാരെയും ചേർക്കണം, മതമില്ലാത്തവനെയും ചേർക്കണം എന്ന് പറഞ്ഞുകൊണ്ട് മതങ്ങളുടെ അന്തസത്ത ഇല്ലാതാക്കാൻ വേണ്ടി ചിലർ പ്രചാരണം നടത്തുന്നുണ്ട്.
ഹിന്ദുക്കൾ അവരുടെ ആരാധനാകർമ്മങ്ങൾ നിർവഹിക്കുമ്പോൾ അതിലെല്ലാവരും കടന്നു ചെല്ലണം, അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് ഇടിച്ചു കയറണം.
ഹിന്ദുക്കൾ അവരുടെ ആരാധനാകർമ്മങ്ങൾ നിർവഹിക്കുമ്പോൾ അതിലെല്ലാവരും കടന്നു ചെല്ലണം, അമ്പലത്തിന്റെ ഉള്ളിലേക്ക് ഇടിച്ചു കയറണം.
ക്രിസ്ത്യാനികൾ അവരുടെ ആരാധനാകർമ്മങ്ങൾ നിർവഹിക്കുമ്പോൾ ചർച്ചിൻ്റെ ഉള്ളിലേക്ക് എല്ലാവരും കടന്നു ചെല്ലണം.
ക്രിസ്ത്യാനികൾ അവരുടെ ആരാധനാകർമ്മങ്ങൾ നിർവഹിക്കുമ്പോൾ ചർച്ചിൻ്റെ ഉള്ളിലേക്ക് എല്ലാവരും കടന്നു ചെല്ലണം.
മുസ്ലിങ്ങൾ മസ്ജിദുകളിൽ അവരുടെ ആരാധനാകർമ്മങ്ങൾ നിർവഹിക്കുമ്പോൾ അതിൽ മറ്റുള്ളവരെ കൂടെ കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് ഒന്നുമല്ലാതാക്കി തീർക്കണം എന്ന് ചിലർക്ക് ആഗ്രഹം ഉണ്ട്.
മുസ്ലിങ്ങൾ മസ്ജിദുകളിൽ അവരുടെ ആരാധനാകർമ്മങ്ങൾ നിർവഹിക്കുമ്പോൾ അതിൽ മറ്റുള്ളവരെ കൂടെ കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് ഒന്നുമല്ലാതാക്കി തീർക്കണം ചിലർക്ക് ആഗ്രഹം ഉണ്ട്.
അതിൻ്റെ പേരിലാണ് മതസൗഹാർദ്ദം തകർക്കാൻ വേണ്ടിയുള്ള ഇത്തരം ആശയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നത്.
അതിന്റെ പേരിലാണ് മതസൗഹാർദ്ദം തകർക്കാൻ വേണ്ടിയുള്ള ഇത്തരം ആശയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നത്.
മതത്തിൻ്റെ ആരാധനാകർമ്മങ്ങളും ആചാരങ്ങളും ഇഷ്ടമുള്ളവർ അവർ ചെയ്യേണ്ട കാര്യമാണത്.
മതത്തിന്റെ ആരാധനാകർമ്മങ്ങളും ആചാരങ്ങളും ഇഷ്ടമുള്ളവർ അവർ ചെയ്യേണ്ട കാര്യമാണ്.
അതിൽ മറ്റുള്ളവരെ നിർബന്ധിക്കുന്നത് ഇവിടെ സൗഹാർദ്ദം തകർക്കാൻ വേണ്ടിയുള്ള ചില ചിന്തകളുടെ ഭാഗമായിട്ടാണ്.
അതിൽ മറ്റുള്ളവരെ നിർബന്ധിക്കുന്നത് ഇവിടെ സൗഹാർദ്ദം തകർക്കാൻ വേണ്ടിയുള്ള ചില ചിന്തകളുടെ ഭാഗമായിട്ടാണ്.
അതിനെക്കുറിച്ചൊക്കെ നമ്മൾ കൃത്യമായി ബോധവാന്മാരാകേണ്ടതുണ്ട്.
അതിനെക്കുറിച്ചൊക്കെ നമ്മൾ കൃത്യമായി ബോധവാന്മാരാകേണ്ടതുണ്ട്.
അവർ തൊടുത്തുവിടുന്ന പ്രസ്താവനകൾ കേട്ടാൽ നാം കഴിക്കുമ്പോൾ മറ്റുള്ളവർക്കും കൊടുക്കണ്ടേ എന്നാണ്.
അവർ തൊടുത്തുവിടുന്ന പ്രസ്താവനകൾ കേട്ടാൽ നാം കഴിക്കുമ്പോൾ മറ്റുള്ളവർക്കും കൊടുക്കണ്ടേ എന്നാണ്.
അത് പെരുന്നാളിന് മാത്രമല്ല, എല്ലാ കാലത്തും മറ്റുള്ളവർക്ക് കൊടുക്കണം എന്ന് പഠിപ്പിച്ചിട്ടുള്ള മതമാണ് ഇസ്ലാം.
അത് പെരുന്നാളിന് മാത്രമല്ല, എല്ലാ കാലത്തും മറ്റുള്ളവർക്ക് കൊടുക്കണം എന്ന് പഠിപ്പിച്ചിട്ടുള്ള മതമാണ് ഇസ്ലാം.
അതേസമയത്ത് മതാചാരപ്രകാരം ചെയ്തിട്ടുള്ള കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടെ പകർത്തുമ്പോൾ അത് അവർക്കതിനോട് വെറുപ്പുണ്ടാവുകയും അല്ലെങ്കിൽ വിദ്വേഷമുണ്ടാവുകയും മതകാര്യങ്ങൾ ചെയ്യാൻ ഞങ്ങളെ കൂടെ നിർബന്ധിക്കുന്നു, ഒരുപക്ഷെ സാമൂഹികമായൊരു നിർബന്ധം അല്ലെങ്കിൽ സാഹചര്യം കൊണ്ടുള്ളൊരു നിർബന്ധം എങ്ങനെയാണ് വാങ്ങാതിരിക്കുക എന്ന് ചിന്തിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകരുത്.
അതേസമയത്ത് മതാചാരപ്രകാരം ചെയ്തിട്ടുള്ള കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടെ പകർത്തുമ്പോൾ അത് അവർക്കതിനോട് വെറുപ്പുണ്ടാവുകയും അല്ലെങ്കിൽ വിദ്വേഷമുണ്ടാവുകയും മതകാര്യങ്ങൾ ചെയ്യാൻ ഞങ്ങളെ കൂടെ നിർബന്ധിക്കുന്നു, ഒരുപക്ഷെ സാമൂഹികമായൊരു നിർബന്ധം അല്ലെങ്കിൽ സാഹചര്യം കൊണ്ടുള്ള നിർബന്ധം എങ്ങനെയാണ് വാങ്ങാതിരിക്കുക എന്ന് ചിന്തിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകരുത്.
അമ്പലങ്ങളിൽ പ്രസാദിച്ചത് അമ്പലക്കാർക്കുള്ളതാണ്, മസ്ജിദിനോട് ചേർന്ന് നടക്കുന്നത് മുസ്ലിങ്ങൾക്കുള്ളതാണ്.
അമ്പലങ്ങളിൽ പ്രസാദിച്ചത് അമ്പലക്കാർക്കുള്ളതാണ്, മസ്ജിദിനോട് ചേർന്ന് നടക്കുന്നത് മുസ്ലിങ്ങൾക്കുള്ളതാണ്.
ഇതെല്ലാം നിലനിർത്തിക്കൊണ്ട്, മാനുഷിക സൗഹോദര്യം നിലനിർത്തിക്കൊണ്ട് നമ്മുടെ നാടിൻ്റെ നന്മ കാത്തു സൂക്ഷിക്കാൻ വേണ്ടി നാം തയ്യാറാകേണ്ടതുണ്ട്.
ഇതെല്ലാം നിലനിർത്തിക്കൊണ്ട്, മാനുഷിക സൗഹോദര്യം നിലനിർത്തിക്കൊണ്ട് നമ്മുടെ നാടിന്റെ നന്മ കാത്തു സൂക്ഷിക്കാൻ വേണ്ടി നാം തയ്യാറാകേണ്ടതുണ്ട്.
തനിക്ക് തോന്നുന്ന വിഷയങ്ങൾക്ക് ഖുർആനായത്തിന്റെ കഷ്ണം എടുക്കുക, തനിക്ക് ഇഷ്ടപ്പെട്ട ഹദീസുകൾ മുറിച്ചെടുക്കുക, തനിക്ക് ഇഷ്ടമില്ലാത്തതെല്ലാം മറക്കുക, മറ്റതെല്ലാം ഇല്ലെന്ന് വിചാരിക്കുക.
തനിക്ക് തോന്നുന്ന വിഷയങ്ങൾക്ക് ഖുർആനായത്തിന്റെ കഷ്ണമെടുക്കുക, തനിക്ക് ഇഷ്ടപ്പെട്ട ഹദീസുകൾ മുറിച്ചെടുക്കുക, തനിക്ക് ഇഷ്ടമില്ലാത്തതെല്ലാം മറക്കുക, മറ്റതെല്ലാം ഇല്ലെന്ന് വിചാരിക്കുക.
അങ്ങനെ മുസ്ലിമിന്റെ വേഷം കെട്ടിയിട്ട് ഖുർആനിന്റെ ശകലങ്ങൾ ഓതിയിട്ട് ഹദീസിന്റെ കഷ്ണങ്ങൾ പറഞ്ഞിട്ട് ഇസ്ലാമിന്റെ ആളാണെന്ന് തോന്നുന്ന രീതിയിലൊക്കെ ഇസ്ലാമിന്റെ ആശയങ്ങളെ വളച്ചൊടിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന പല ആളുകളും നാട്ടിലുണ്ട്.
അങ്ങനെ മുസ്ലിമിന്റെ വേഷം കെട്ടിയിട്ട് ഖുർആനിന്റെ ശകലങ്ങൾ ഓതിയിട്ട് ഹദീസിന്റെ കഷ്ണങ്ങൾ പറഞ്ഞിട്ട് ഇസ്ലാമിന്റെ ആളാണെന്ന് തോന്നുന്ന രീതിയിലൊക്കെ ഇസ്ലാമിന്റെ ആശയങ്ങളെ വളച്ചൊടിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന പല ആളുകളും നാട്ടിലുണ്ട്.
അത്തരം ആളുകളെ കേൾക്കാൻ തയ്യാറാകാതിരിക്കുക എന്നതാണ് നാം ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം.
അത്തരം ആളുകളെ കേൾക്കാൻ തയ്യാറാകാതിരിക്കുക എന്നതാണ് നാം ചെയ്യേണ്ട ഏറ്റവും അത്തരം ആളുകളുടെ യൂട്യൂബുകൾ തുറക്കാതിരിക്കുക, അത്തരം കാര്യങ്ങൾ ഷെയർ ചെയ്യാതിരിക്കുക എന്നത് വിശ്വാസികൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
വലിയ കാര്യം. അത്തരം ആളുകളുടെ യൂട്യൂബുകൾ തുറക്കാതിരിക്കുക, അത്തരം കാര്യങ്ങൾ ഷെയർ ചെയ്യാതിരിക്കുക എന്നത് വിശ്വാസികൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
നാം അള്ളാഹുവിൻ്റെ മുന്നിൽ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം, ഇന്ന ഔലന്നാസി ബിഇബ്രാഹീമ ലല്ലദീന തബഊഹു.
നാം അള്ളാഹുവിന്റെ മുന്നിൽ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം, ഇന്ന ഔലന്നാസി ഇബ്രാഹീമ ലല്ലദീന ഇത്തബഊഹു.
ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ പേര് പറയാൻ ആർക്കെങ്കിലും ഇവിടെ അവകാശമുണ്ടെങ്കിൽ ഇബ്രാഹീമി സുന്നത്തുകളെ പിൻപറ്റുന്നവരാകണം.
ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ പേര് പറയാൻ ആർക്കെങ്കിലും ഇവിടെ അവകാശമുണ്ടെങ്കിൽ ഇബ്രാഹിമി സുന്നത്തുകളെ പിൻപറ്റുന്നവരാകണം.
ഇബ്രാഹീമി സുന്നത്തുകളെ പിൻപറ്റുന്നവരാകണം.
ഇബ്രാഹിമി സുന്നത്തുകളെ പിൻപറ്റുന്നവരാകണം.
ഫത്തഖദു മില്ലത ഇബ്രാഹീമ ഹനീഫ.
ഫത്തഖദൂ മില്ലത ഇബ്രാഹീമ ഹനീഫ.
ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ ജീവിതത്തിലെ പ്രത്യേകമായ പത്ത് സുന്നത്തുകൾ അത് ഇസ്ലാമിൽ സുന്നത്തായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിച്ചിട്ടുണ്ട്.
ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ ജീവിതത്തിലെ പ്രത്യേകമായ പത്ത് സുന്നത്തുകൾ അത് ഇസ്ലാമിൽ സുന്നത്തായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിച്ചിട്ടുണ്ട്.
നഖം മുറിക്കലും മീശ വെട്ടലും താടി നന്നാക്കലും കക്ഷം വടിക്കലും അങ്ങനെ തുടങ്ങിയിട്ട് ഉദഹിയ്യത്തും സുന്നത്ത് കർമ്മവും ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് സുന്നത്തുകൾ ഉണ്ട്.
നഖം മുറിക്കലും മീശ വെട്ടലും താടി നന്നാക്കലും കക്ഷം വടിക്കലും അങ്ങനെ തുടങ്ങിയിട്ട് ഉദഹിയ്യത്തും സുന്നത്ത് കർമ്മവും ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് സുന്നത്തുകൾ ഉണ്ട്.
ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ സുന്നത്തിൽ ഏറ്റവും വലിയത് അത് ഇലാഹായ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്നതാണ്.
ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ സുന്നത്തിൽ ഏറ്റവും വലിയത് അത് ഇലാഹായ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്നതാണ്.
അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്നുള്ളതാണ്.
അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്നുള്ളതാണ്.
അങ്ങനെ ഇബ്രാഹിം അലൈഹിസ്സലാം നമ്രൂദിയുടെ മുന്നിൽ ആ ഇബ്രാഹിം അലൈഹിസ്സലാം കാണിച്ചു കൊടുത്ത അത്ഭുതങ്ങളിലൂടെയും ബൗദ്ധികമായ ബുദ്ധിപരമായ സമർത്ഥനങ്ങളിലൂടെയും കാണിച്ചു കൊടുത്തിട്ടുള്ള തൗഹീദ്, അതുപോലെ ജീവിതക്രമങ്ങൾ, അത് ജീവിതത്തിൽ പകർത്തുന്നവർ ആരാണോ അവരാണ് യഥാർത്ഥത്തിൽ ഇബ്രാഹീമികൾ ആകുന്നത്.
അങ്ങനെ ഇബ്രാഹിം അലൈഹിസ്സലാം നമ്രൂദിയുടെ മുന്നിൽ ആ ഇബ്രാഹിം അലൈഹിസ്സലാം കാണിച്ചു കൊടുത്ത അത്ഭുതങ്ങളിലൂടെയും ബൗദ്ധികമായ ബുദ്ധിപരമായ സമർത്ഥനങ്ങളിലൂടെയും കാണിച്ചു കൊടുത്തിട്ടുള്ള തൗഹീദ്, അതുപോലെ ജീവിതക്രമങ്ങൾ, അത് ജീവിതത്തിൽ പകർത്തുന്നവർ ആരാണോ അവരാണ് യഥാർത്ഥത്തിൽ ഇബ്രാഹീമികൾ ആകുന്നത്.
അത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും നബി തങ്ങളുടെ അനുയായികളുമാണ് യഥാർത്ഥമായ ഇബ്രാഹീമികൾ.
അത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും തങ്ങളുടെ അനുയായികളുമാണ് യഥാർത്ഥമായ ഇബ്രാഹീമികൾ.
ആ ഇബ്രാഹീമി പാരമ്പര്യത്തെ ഇവിടെ ഓർമ്മിപ്പിക്കുകയും ഇബ്രാഹിം അലൈഹിസ്സലാം അബുൽ അംബിയ ആണ്, അമ്പിയാക്കന്മാരുടെ പിതാവാണ്.
ആ ഇബ്രാഹീമി പാരമ്പര്യത്തെ ഇവിടെ ഓർമ്മിപ്പിക്കുകയും ഇബ്രാഹിം അലൈഹിസ്സലാം അബുൽ അംബിയ ആണ്, അമ്പിയാക്കന്മാരുടെ പിതാവാണ്.
ഇബ്രാഹിം നബിയുടെ മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെ പാരമ്പര്യത്തിലാണ് മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾ ജനിക്കുന്നത്.
ഇബ്രാഹിം നബിയുടെ മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെ പാരമ്പര്യത്തിലാണ് മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾ ജനിക്കുന്നത്.
ഇസ്ഹാഖ് അലൈഹിസ്സലാമിന്റെ പാരമ്പര്യത്തിലാണ് യഅഖൂബ് നബി വരുന്നത്, യൂസുഫ് നബി അലൈഹിസ്സലാം വരുന്നത്.
ഇസ്ഹാഖ് അലൈഹിസ്സലാമിന്റെ പാരമ്പര്യത്തിലാണ് യഅഖൂബ് നബി വരുന്നത്, യൂസുഫ് നബി അലൈഹിസ്സലാം വരുന്നത്.
അതുപോലെ തന്നെ ആ കുടുംബ ബന്ധത്തിൽ ധാരാളം അമ്പിയാക്കന്മാർ, ലൂത്ത് അലൈഹിസ്സലാം, ഹസീർ അലൈഹിസ്സലാം, ഇങ്ങനെ ഒരുപാട് ഒരുപാട് നബിമാരെ കൂട്ടത്തിൽ വന്നിട്ടുണ്ട്.
അതുപോലെ തന്നെ ആ കുടുംബ ബന്ധത്തിൽ ധാരാളം അമ്പിയാക്കന്മാർ, ലൂത്ത് അലൈഹിസ്സലാം, ഹസീർ അലൈഹിസ്സലാം, ഇങ്ങനെ ഒരുപാട് ഒരുപാട് നബിമാരെ കൂട്ടത്തിൽ വന്നിട്ടുണ്ട്.
അങ്ങനത്തെ ഒരുപാട് നബിമാരുടെ പിതാവാണ് ഇബ്രാഹിം അലൈഹിസ്സലാം എന്ന് പറയുന്നത്.
അങ്ങനത്തെ ഒരുപാട് നബിമാരുടെ പിതാവാണ് ഇബ്രാഹിം അലൈഹിസ്സലാം എന്ന് പറയുന്നത്.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ പിറക്കണം.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ പിറക്കണം.
അതുകൊണ്ടാണ് കുഞ്ഞായ ഇസ്മായിലിനെയും ഉമ്മ ഹാജറിനെയും മക്കയിൽ കൊണ്ടുപോയി വിജനഭൂമിയിൽ ഇടൂ എന്ന് അല്ലാഹു തആല പറയുന്നത്.
അതുകൊണ്ടാണ് കുഞ്ഞായ ഇസ്മായിലിനെയും ഉമ്മ ഹാജറിനെയും മക്കയിൽ കൊണ്ടുപോയി വിജനഭൂമിയിൽ ഇടൂ എന്ന് അല്ലാഹു തആല പറയുന്നത്.
അവരെ കൊണ്ടുവന്ന് വിജനമായ ഭൂമിയിൽ ഇട്ടേച്ചു പോകുമ്പോ ഹാജർ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, ഒന്നും മിണ്ടാതെ തിരിഞ്ഞങ്ങ് പോകുന്നുവല്ലോ, എങ്ങോട്ടാണ് പോകുന്നത്?
അവരെ കൊണ്ടുവന്ന് വിജനമായ ഭൂമിയിൽ ഇട്ടേച്ചു പോകുമ്പോ ഹാജർ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, ഒന്നും മിണ്ടാതെ തിരിഞ്ഞങ്ങ് പോകുന്നുവല്ലോ, എങ്ങോട്ടാണ് പോകുന്നത്?
എത്ര വിളിച്ചിട്ടും കേൾക്കുന്നില്ല.
എത്ര വിളിച്ചിട്ടും കേൾക്കുന്നില്ല.
അത് അള്ളാഹുവിന്റെ ഓർഡറാണെന്ന് മനസ്സിലാക്കിയപ്പോ ഹാജർ ബീവി അത് സ്വീകരിക്കുകയാണ്.
അത് അള്ളാഹുവിന്റെ ഓർഡറാണെന്ന് മനസ്സിലാക്കിയപ്പോ ഹാജർ ബീവി അത് സ്വീകരിക്കുകയാണ്.
അങ്ങനെ കുഞ്ഞിന് വെള്ളമില്ല, ഭക്ഷണമില്ല, മലയുടെ മുകളിൽ കയറി നോക്കുന്നു, സഫയുടെ സഫയിലേക്ക് പോകുന്നു, കുന്നിൽ കയറി നോക്കുന്നു, കാണുന്നില്ല, ആരെയും കാണുന്നില്ല.
അങ്ങനെ കുഞ്ഞിന് വെള്ളമില്ല, ഭക്ഷണമില്ല, മലയുടെ മുകളിൽ കയറി നോക്കുന്നു, സഫയുടെ സഫയിലേക്ക് പോകുന്നു, കുന്നിൽ കയറി നോക്കുന്നു, കാണുന്നില്ല, ആരെയും കാണുന്നില്ല.
തിരിച്ചങ്ങോട്ട് നടക്കുന്നു, വഴിയിൽ ആരെങ്കിലുമുണ്ടോ?
തിരിച്ചങ്ങോട്ട് നടക്കുന്നു, വഴിയിൽ ആരെങ്കിലും മർവായുടെ കുന്നിൽ കയറിയിട്ട് ഇടത്തോട്ടും വലത്തോട്ടും നോക്കുന്നു, ആരെയും കാണുന്നില്ല.
മർവായുടെ മുന്നിൽ കയറിയിട്ട് ഇടത്തോട്ടും വലത്തോട്ടും നോക്കുന്നു, ആരെയും കാണുന്നില്ല.
വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു.
വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു.
ഏഴു പ്രാവശ്യം അങ്ങെത്തി.
ഏഴു പ്രാവശ്യം അങ്ങെത്തി.
മർവയിലെത്തിയപ്പോഴാണ് ഇസ്മായിൽ അലൈഹിസ്സലാമിന്റെ കാൽച്ചുവട്ടിൽ നിന്ന് അതാ വെള്ളം വരുന്നത് കാണുന്നത്.
മർവയിലെത്തിയപ്പോഴാണ് ഇസ്മായിൽ അലൈഹിസ്സലാമിന്റെ കാൽച്ചുവട്ടിൽ നിന്ന് അതാ വെള്ളം വരുന്നത് കാണുന്നത്.
അത് സംസം വെള്ളമാണ്.
സംസം വെള്ളമാണ്.
ജിബ്രീൽ അലൈഹിസ്സലാം വന്നൊന്നങ്ങ് വാരിയപ്പോ അവിടെ വെള്ളം പൊട്ടിമുളക്കുകയാണ്.
ജിബ്രീൽ അലൈഹിസ്സലാം വന്നങ്ങ് വാരിയപ്പോ അവിടെ വെള്ളം പൊട്ടിമുളക്കുകയാണ്.
ആ വെള്ളം തടഞ്ഞു വെച്ച് കുടിച്ചു.
ആ വെള്ളം തടഞ്ഞു വെച്ച് കുടിച്ചു.
ആ വെള്ളത്തിൽ എല്ലാം ഉണ്ട്.
ആ വെള്ളത്തിൽ എല്ലാം ഉണ്ട്.
സംസം മാത്രം കുടിച്ചിട്ട് മാസങ്ങളോളം ജീവിക്കുന്നവരുണ്ട്.
സംസം മാത്രം കുടിച്ചിട്ട് മാസങ്ങളോളം ജീവിക്കുന്നവരുണ്ട്.
അതിൽ മനുഷ്യ ജീവിതത്തിന് ആവശ്യമായ എല്ലാ ഘടകങ്ങളും ചേർത്ത് വച്ചിട്ടുണ്ട്.
അതിൽ മനുഷ്യ ജീവിതത്തിന് ആവശ്യമായ എല്ലാ ഘടകങ്ങളും ചേർത്ത് വെച്ചിട്ടുണ്ട്.
വെള്ളമുള്ളിടത്ത് പക്ഷികൾ വട്ടമിട്ട് പറക്കും.
വെള്ളമുള്ളിടത്ത് പക്ഷികൾ വട്ടമിട്ട് പറക്കും.
അങ്ങനെ പക്ഷികൾ പറക്കുന്നത് കണ്ടപ്പോഴാണ് ആ വഴിയിലൂടെ കടന്നുപോയ ജുർഹും ഗോത്രക്കാര് ഇവിടെ വെള്ളമുണ്ടോ എന്ന് നോക്കുന്നത്.
അങ്ങനെ പക്ഷികൾ പറക്കുന്നത് കണ്ടപ്പോഴാണ് ആ വഴിയിലൂടെ കടന്നുപോയ ജുർഹും ഗോത്രക്കാര് ഇവിടെ വെള്ളമുണ്ടോ എന്ന് നോക്കുന്നത്.
വെള്ളത്തിന്റെ അടുത്ത് തേടി വരുമ്പോൾ ഇസ്മായിൽ നബി അലിഹിസ്സലാമിന്റെ ഹോൾഡിലാണുള്ളത്.
വെള്ളത്തിന്റെ അടുത്ത് തേടി വരുമ്പോൾ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെ ഹോളിലാണ്.
അവർ പറഞ്ഞു, ഞങ്ങൾക്ക് വെള്ളം പങ്കുവെക്കാമെങ്കിൽ ഞങ്ങളുടെ മൃഗങ്ങളെ തിരിച്ചും പങ്കുവെക്കാം.
അവർ പറഞ്ഞു, ഞങ്ങൾക്ക് വെള്ളം പങ്കുവെക്കാമെങ്കിൽ ഞങ്ങളുടെ മൃഗങ്ങളെ തിരിച്ചും പങ്കുവെക്കാം.
അങ്ങനെ പരസ്പരം ബാർട്ടർ സമ്പ്രദായത്തിലൂടെ ഷെയർ ചെയ്തെടുക്കുന്നു, വെള്ളം കൊടുക്കുന്നു, പകരം ഇറച്ചി ഇങ്ങോട്ടും കൊടുക്കുന്നു.
അങ്ങനെ പരസ്പരം ബാർട്ടർ സമ്പ്രദായത്തിലൂടെ ഷെയർ ചെയ്തെടുക്കുന്നു, വെള്ളം കൊടുക്കുന്നു, പകരം ഇറച്ചി ഇങ്ങോട്ടും കൊടുക്കുന്നു.
അങ്ങനെ ജുർഹുകൾ അവിടെ താമസമാക്കി.
അങ്ങനെ ജുർഹുകൾ അവിടെ താമസമാക്കി.
അവരിൽ നിന്നാണ് ഇസ്മായിൽ അലൈഹി ഇസ്ലാം കല്യാണം കഴിക്കുന്നത്.
അവരിൽ നിന്നാണ് ഇസ്മായിൽ അലൈഹിസ്സലാം കല്യാണം കഴിക്കുന്നത്.
അങ്ങനെ ആ പാരമ്പര്യത്തിലാണ്, അറബി പാരമ്പര്യത്തിലാണ് മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾ ജനിക്കുന്നത്.
അങ്ങനെ ആ പാരമ്പര്യത്തിലാണ്, അറബി പാരമ്പര്യത്തിലാണ് മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾ ജനിക്കുന്നത്.
അങ്ങനെ അള്ളാഹു തആല ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ജീവിതത്തിൽ അള്ളാഹു പറഞ്ഞതെല്ലാം അപ്പടി തന്നെ അംഗീകരിക്കുക എന്നുള്ള ആ ഒരു വലിയ ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും ഓർമ്മപ്പെടുത്തൽ നമ്മുടെ ജീവിതത്തിൽ നാം പാലിക്കണം.
അങ്ങനെ അല്ലാഹു തആല ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ജീവിതത്തിൽ അള്ളാഹു പറഞ്ഞതെല്ലാം അപ്പടി തന്നെ അംഗീകരിക്കുക എന്നുള്ള ആ ഒരു വലിയ ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും ഓർമ്മപ്പെടുത്തൽ നമ്മുടെ ജീവിതത്തിൽ നാം പാലിക്കണം.
ഇസ്ലാം ഏറ്റവും ഉത്തമമായ മതമാണ്.
ഇസ്ലാം ഏറ്റവും ഉത്തമമായ മതമാണ്.
അള്ളാഹു നൽകിയിട്ടുള്ള നിയമങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പാലിക്കേണ്ടതാണ്.
അള്ളാഹു നൽകിയിട്ടുള്ള നിയമങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പാലിക്കേണ്ടതാണ്.
അതുകൊണ്ട് മദ്യപിക്കാൻ പാടില്ല, മയക്കുമരുന്ന് ഉപയോഗിക്കാൻ പാടില്ല, അനാവശ്യമായ കളിക്കൂത്താട്ടുകൾ പാടില്ല.
അതുകൊണ്ട് മദ്യപിക്കാൻ പാടില്ല, മയക്കുമരുന്ന് ഉപയോഗിക്കാൻ പാടില്ല, അനാവശ്യമായ കളിക്കൂത്താട്ടുകൾ പാടില്ല.
അങ്ങനത്തതൊന്നുമല്ല ആഘോഷമെന്ന് പറയുന്നത്.
അങ്ങനത്തതൊന്നുമല്ല ആഘോഷം എന്ന് പറയുന്നത്.
ആഘോഷമാകുമ്പോൾ അതെല്ലാം വേണം എന്ന് തോന്നിയിട്ട് പെരുന്നാളിൻ്റെ ദിവസത്തെ നാശത്തിലേക്ക് കൊണ്ടുപോകുന്ന ആളുകൾ സൂക്ഷിക്കേണ്ടതാണ്.
ആഘോഷമാകുമ്പോൾ അതെല്ലാം വേണം എന്ന് തോന്നിയിട്ട് പെരുന്നാളിന്റെ ദിവസത്തെ നാശത്തിലേക്ക് കൊണ്ടുപോകുന്ന ആളുകൾ സൂക്ഷിക്കേണ്ടതാണ്.
അത്തരം കാര്യങ്ങളൊന്നും ദീനിൻ്റേതല്ല.
അത്തരം കാര്യങ്ങളൊന്നും ദീനിൻ്റേതല്ല.
ദീൻ സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും കുടുംബ ബന്ധവും സൗഹാർദ്ദവും അയൽപക്ക ബന്ധവുമെല്ലാം കാത്തു സൂക്ഷിക്കുന്നതിൻ്റെയും അത് നിലനിർത്തുന്നതിൻ്റേതുമാണ്.
ദീൻ സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും സമർപ്പണത്തിന്റെയും കുടുംബ ബന്ധവും സൗഹാർദ്ദവും അയൽപക്ക ബന്ധവുമെല്ലാം കാത്തു സൂക്ഷിക്കുന്നതിന്റെയും അത് നിലനിർത്തുന്നതിൻ്റെതുമാണ്.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ.
വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ.
വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.